നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബാക്കി വന്ന ചോറ് കൊണ്ട് എങ്ങനെ നമുക്ക് നല്ല tasty ആയിട്ടുള്ള സ്വാദിഷ്ടമായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള halwa എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിലേക്ക് ബാക്കി വന്ന ചോറാണ് ഇത്, മട്ട അരിയുടെ ചോറാണ്. ഇതിനോടൊപ്പം ബാക്കി വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഒരു തേങ്ങയുടെ കട്ടി പാലാണ്, ഇത് നമുക്ക് ആവശ്യമുണ്ട്. അത് ഏകദേശം 3/4 കിലോയോളം ശർക്കര ഉരുക്കിയതാണ്. 4 സ്പൂൺ കോൺഫ്ലോർ ആണിത്. എടുത്തു വച്ചിരിക്കുന്ന ചോറും ഈ തേങ്ങാപ്പാലും കൂടി മിക്സ് ചെയ്ത് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇത് കണ്ടോ, നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഇതാണ് ഇതിൻ്റെ പരുവം. ഇതേപോലെ നമ്മൾ അരച്ചെടുക്കണം. ഇത് നമ്മൾ അരയ്ക്കുമ്പം ആവശ്യമുള്ളവർക്ക് ഇതിനകത്ത് 2 ഏലക്കയും കൂടി ചേർത്ത് അരയ്ക്കാം. ഞാനിപ്പോൾ ഏലക്ക ചേർത്തിട്ടില്ല, കാരണം ഇവിടെ ഏലക്കയുടെ മണം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ചേർത്തിട്ടില്ല. ആവശ്യമുള്ളവർക്ക് 2 ഏലക്കയും കൂടി ഇതിനോടൊപ്പം ഇട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇതാണ് ഇതിൻ്റെ പരുവം. ഇത്ര കട്ടിയാണ് ആവശ്യമായിട്ടുള്ളത്. ഇത് നമ്മൾ എടുത്തു വെച്ച കോൺഫ്ലോർ ആണ്. ഇത് കുറച്ച് വെള്ളത്തിൽ കട്ടയില്ലാതെ നമ്മൾ കലക്കി വെക്കണം. അല്ലെങ്കിൽ അത് എല്ലാം കൂടി അവിടെ ഇവിടെയും കട്ട കുത്തി കിടക്കും. കട്ടയില്ലാതെ നല്ല രീതിയിൽ ഇതാ മിക്സാക്കി വെക്കണം. ശർക്കര പാനിയും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ സാധനവും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് നന്നായിട്ട് ഇളക്കണം. ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ തീ നന്നായിട്ട് കുറയ്ക്കണം, കാരണം ഇതങ്ങ് പെട്ടെന്ന് കട്ടിയാകും. ചൂടായി വരുമ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കോൺഫ്ലവർ മിക്സും കൂടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കണം. തീ സ്ലോയിൽ വേണം വെക്കാൻ. ഇളക്കിലാണ് ഇനി കാര്യം ഇരിക്കുന്നത്. അത് നന്നായിട്ട് ഇളക്കി ഇളക്കി റെഡിയാക്കണം. ഇത് ഈ പരുവാകുമ്പോൾ നമുക്കിതിനകത്ത് 2 സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് അരുവിനൊന്നും പിടിക്കാതെ ഇളകി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് ചേർക്കുന്നത്.
ഒരു സ്പൂൺ ചുക്ക് പൊടിയാണ്. ഇത് ആവശ്യമുള്ളവർ മാത്രം ചേർത്താൽ മതി, തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർക്കുക. ഇത് എത്രത്തോളം നമ്മൾ മൂപ്പിക്കുന്നോ അത്രത്തോളം നല്ല അലുവയുടെ ടെക്സ്ചറായിട്ട് വരും. ഇത് നന്നായിട്ട് ഇതിൽ നിന്ന് ഇപ്പോൾ വിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. പക്ഷെ കുറച്ച് നേരം കൂടി നല്ലതായിട്ട് ഇത് മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കുമ്പോഴാണ് നല്ല അലുവയുടെ ടെക്സ്ചർ ആവുന്നത്. കണ്ടോ, ഇത് നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്. ഈ പാകമാകുമ്പോൾ നമ്മൾ കുറച്ച് നട്ട്സ് ക്രഷ് ചെയ്ത് അതും കൂടെ ഇതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് മാറ്റുകയാണ്. ഇതൊന്ന് ഓയിൽ ഗ്രീസ് ചെയ്യുകയാണ്. നെയ്യാണ് ഇതിനകത്ത് തേച്ചിരിക്കുന്നത്. ഇത് വിട്ടു വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തേക്കുന്നത്. ഇനി നമ്മളത് ചൂടോടെ ഈ പാത്രത്തിലേക്ക് മാറ്റും. നല്ലോണം ഒന്ന് സ്പീഡിന് ചൂടായിട്ടൊന്ന് നോക്കിയിട്ട് കണ്ടോ, ഇതിങ്ങനെ നന്നായിട്ട് വിട്ട് നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. കുറേ നേരം കൂടി മുരിച്ചാൽ കുറച്ചുകൂടി നല്ലതാണ്. ഇതിങ്ങനെ വിട്ട് വരുന്നത് പാകമാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ മാറ്റാം, കുറച്ചുകൂടി മൂപ്പിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി അങ്ങോട്ട് കയറി ഇരുന്നു. ഇതിന് വേണ്ടി 2-3 നട്ട്സ് നമ്മളതിൻ്റെ പുറത്ത് നന്നായിട്ട് തണുക്കുമ്പോൾ ഇത് നല്ലതുപോലെ മുറിച്ച് പീസായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
എടുക്കും.
ഇതൊരു അരമണിക്കൂർ ഇരുന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതിൽ നിന്ന് നമ്മൾ തട്ടിയിടണം. തട്ടി മാറ്റുമ്പോൾ ഇത് മൊത്തത്തിൽ ഇളകി വരും. ഇത് തണുത്തതിന് ശേഷം സെറ്റായതിനു ശേഷം കാണിക്കാം. ഇത് നല്ല സ്വാദിഷ്ടമായ ഒരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഇവിടെ നന്നായിട്ട് തണുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് പകർന്ന് ഇടാം.
ഇത് വളരെ ഈസിയും tasty യുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവരും ട്രൈ ചെയ്യണം. വളരെ എളുപ്പമാണ്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. Thank you for watching.